വിനീത, ഞാൻ നിന്നോട് പറഞ്ഞു, ഇപ്പൊ നിന്റെ മുന്നിൽ നിൽക്കുന്നത് ആ പഴയ റാമല്ല. നിന്നോട് ലയിച്ചിരുന്ന, നിന്റെ ശരീരത്തെ പ്രാപിച്ചിരുന്ന ആ റാമുണ്ടായിരുന്നു. ആ റാം മരിച്ചു. ഇപ്പൊ നിന്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു പുതിയ റാമാണ്. അവിടെ നിനക്കോ നിന്നെ പോലുള്ളവർക്കോ യാതൊരു സ്ഥാനവും ഇല്ല. പിന്നെ ആർക്കാ റാം സ്ഥാനം? ആ പീറപ്പെണ്ണിനോ? അതെ, നീ പറഞ്ഞ പീറപ്പെണ്ണിന് തന്നെയാണ് എൻ്റെ മനസ്സിൽ സ്ഥാനം. Because നീ പറഞ്ഞ പീറപ്പെണ്ണ് ഇന്നെൻ്റെ ഭാര്യയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ പോകുന്നവൾ. അവൾക്ക് തന്നെയാണ് എൻ്റെ മനസ്സിൽ മറ്റാരേക്കാളും കൂടുതൽ സ്ഥാനം. What nonsense are you talking? ഒരു കുഞ്ഞാണ് നിന്നെ അവളിലേക്ക് അടുപ്പിക്കുന്നതെങ്കിൽ അതെനിക്ക് തരാൻ സാധിക്കും റാം. വിനീത, നല്ല ഭാഷയിൽ പറഞ്ഞ് എൻ്റെ ടൂൺ നീ മാറ്റരുത്. അവൾക്കൊരു വാണിംഗ് എന്ന നിലയിൽ പറഞ്ഞുകൊണ്ട് ഇരുന്നിരുന്ന് എഴുന്നേറ്റ് ക്യാബിൻ്റെ പുറത്തേക്ക് പോയി. എന്നാൽ വിടാൻ അവളും ഒരുക്കമായിരുന്നില്ല. അന്നത്തെ ആ മയക്കുമരുന്ന് ഇഷ്യൂവിനെ തുറന്ന് അവളോട് കുറച്ച് റൂഡായിരുന്നു റാം പെരുമാറിയിരുന്നത്. അതിൻ്റെ കൂടെ റാം ആകെ മാറിപ്പോയതും അവൾക്ക് അവനോടൊരു തരത്തിലും അടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിനീതയെ സംബന്ധിച്ച് അവൾ പ്രാപിച്ചിരുന്ന പുരുഷന്മാരിൽ ഒരാൾ മാത്രമല്ല റാം. ഒരു പ്രത്യേക ഇഷ്ടം അവനോടുണ്ട്. അതവൻ്റെ ശരീരത്തോടോ അവൻ്റെ പണത്തിനോടോ എന്ന് ചോദിച്ചാൽ അവൾക്കറിയില്ല. പക്ഷെ എന്ത് കാര്യത്തിനായാലും അവന് വിട്ടുകൊടുക്കാൻ അവളും തയ്യാറായിരുന്നില്ല. അവളുടെ കൂടെ രാത്രികൾ ചെലവഴിക്കുന്ന റാമിന് വേണ്ടിയാണ് ഇന്ന് അവൾ അവൻ്റെ പിറകെ കൂടിയിരിക്കുന്നത്. അവന് തന്നോടുള്ള ദേഷ്യമെല്ലാം മാറ്റി അവനിലേക്ക് അടുക്കാനാണ് ഇന്ന് അവൾ ഒരുങ്ങിക്കെട്ടി വന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും അവനൊരു നടക്ക അടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവളോട് വീണ്ടും വീണ്ടും റൂഡായായിരുന്നു പെരുമാറ്റം. പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് അവൾ അവന് പിറകെ തന്നെ ക്യാബിൻ ഡോർ തുറന്നിറങ്ങിയതും അവളുടെ കൈകളിൽ ധൃതിയുടെ പിടി വീണിരുന്നു. നീ ഇതെങ്ങോട്ടാ? ധൃതി സാർ വിട്ടേ, ഞാൻ റാം വിളിച്ചിട്ടാ പോകുന്നേ. എങ്ങോട്ട്? അതൊക്കെ സാറിനോട് പറയണമെന്നുണ്ടോ? ഉണ്ട്. നീ എവിടേക്കായാലും ഇപ്പൊ പോകുന്നില്ല. പോയി ക്യാബിൽ കയറി നിന്റെ ജോലി ചെയ്യേ. സാർ, എനിക്ക് റാമിൻ്റെ അരികിലേക്ക് പോകണം. നിന്നോടല്ലേ പറഞ്ഞത് നീ ഒരിടത്തേക്കും പോകുന്നില്ലെന്ന്? ധൃതി ശബ്ദമുയർത്തി പറഞ്ഞത് കേട്ട് എല്ലാവരും അവരെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ക്യാബിൻ്റെ പുറത്തായിരുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധയിലും അവർ തന്നെയായിരുന്നു. സാർ, ഇതെൻ്റെ പേഴ്സണൽ കാര്യമാണ്, ഞാനും റാമും തമ്മിലുള്ളത്. അത് സാറിനോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അതുമല്ല, എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം ധൃതിക്കില്ല. തൻ്റെ കീഴിലുള്ള ഒരാളെന്ന് കരുതി എന്നെ കയറി ഭരിക്കാൻ ഞാൻ ആർക്കും അധികാരം നൽകിയിട്ടില്ല. റാമിനെ കാണാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടിരിക്കും. അതേത് മറ്റവനാണെങ്കിലും എനിക്ക് വിഷയമില്ല. തൻ്റെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ അത് തുറന്നു പ്രകടിച്ച വിനീതയുടെ കവിളിലായി അതേ സ്പോട്ടിൽ അവൻ്റെ കൈ പതിഞ്ഞിരുന്നു. പന്ന നായിൻ്റെ മോളെ, ആണൊരുത്തനെ നേരെ നീ തെറി പറയുന്നു. ഇത് ധൃതിയാ, അല്ലാതെ നിന്റെ ശരീരം തേടി വന്ന ആണും പെണ്ണും കെട്ടവനാണെന്ന് നിനക്ക് തോന്നിയോ? കൊന്നുകളയും പന്ന മോളെ. കേട്ടോടി ചൂലെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ അവൻ്റെ പിറകെ എങ്ങാനും പോയോ നിന്റെ പുഴുത്ത ശരീരത്തിൽ ഞാൻ ആസിഡൊഴുക്കും. നോക്കിക്കോടി പന്ന മോളെ. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് ചുമരോട് ചേർത്ത് നിർത്തി അവൻ പറഞ്ഞത് കേട്ട് അവൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്നു. അവൻ്റെ അങ്ങനെ ഒരു രൂപം ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. തലതിരിഞ്ഞ റാമിൻ്റെ കൂടെ എപ്പോഴും കാമാൻ കൂൾഡായിട്ട് ഒരു പുഞ്ചിരി സദാസമയം കൊണ്ട് നടക്കുന്ന ഒരാളാണ് ധൃതി. പക്ഷേ അവൻ്റെ ഈ പെരുമാറ്റം അവർക്കും എല്ലാവർക്കും പുതുമയായിരുന്നു. ഒരു കാര്യം ഞാൻ പറയാം, അത് നിനക്ക് മാത്രമല്ല, ഈ ഓഫീസിൽ അവൻ്റെ പിറകെ നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടിയാണ്. അവനൊരു ഭാര്യയുണ്ട്. 3-4 മാസങ്ങൾ കഴിഞ്ഞാൽ അവർ രണ്ടുപേരുടെയും ഇടയിലേക്ക് അവരുടെ സ്വന്തമായ അവൻ്റെ രക്തവും പിറവിയെടുക്കും.
അപ്പോൾ പിന്നെ അവിടെ നിങ്ങളുടെ ആരുടെയും ആവശ്യം ഇനി അവനില്ല. സ്വന്തം ശരീരം വിറ്റ് നടക്കുന്ന നിനക്കൊക്കെ പോയി തൂങ്ങിച്ചത്തുടടി. നാൻസി! അവിടെ നിന്നുകൊണ്ട് തന്നെ അവൻ ഉറക്കെ വിളിച്ചതും സാറെന്ന് വിളിച്ചൊരു പെൺകുട്ടി അവൻ്റെ അരികിലേക്ക് വന്നു. 15 മിനിറ്റിനുള്ളിൽ ഇവളുടെ ഡിസ്മിസ് ഓർഡർ എൻ്റെ കയ്യിൽ എത്തിയിരിക്കണം, കേട്ടല്ലോ? Yes sir. അങ്ങനെ എന്നെ ഇവിടുന്ന് പിരിച്ചിടാന്ന് താൻ കരുതണ്ട. പിരിച്ചു വിടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോയിരിക്കും. പറയുന്നത് ധൃതിയ. അതിന് എത്ര വലിയ നഷ്ടം വന്നാലും അത് ഞാനങ്ങ് സഹിക്കും. തടുക്കാൻ കഴിയുമെങ്കിൽ നീ അതൊന്ന് കാണിക്ക് പുന്നാര മോളെ. അത് പറഞ്ഞ് അവളെ പുച്ഛത്തോടെ നോക്കി അവൻ്റെ ക്യാബിനിലേക്ക് പോയിരുന്നവൻ. കുറച്ചു കഴിഞ്ഞ് ധൃതി നാൻസിയുടെ ഫോണിലേക്ക് തുടരെ തുടരെ വിളിച്ചിരുന്നെങ്കിലും തൻ്റെ ഫോണിലേക്ക് വരുന്ന കോളുകൾ അവോയ്ഡ് ചെയ്തുകൊണ്ടവൾ അവളുടെ ജോലിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒരുപാട് തവണ റിങ് പോയിട്ടും അവൾ കോൾ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് അവളുടെ ക്യാബിൻ്റെ ഡോറ് വലിച്ചു തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. നാൻസി, നിന്നെ എത്ര തവണ വിളിക്കണം? നിനക്കെന്താ ഫോൺ അറ്റൻഡ് ചെയ്താ പ്രശ്നം? ഞാൻ കോൾ കണ്ടില്ല. പിന്നെ ഞാനിപ്പോൾ ഓൺ ഡ്യൂട്ടിയിലാണ്. ഞാൻ നിന്റെ ബോസാണ്. അപ്പോൾ പിന്നെ വിളിക്കുമ്പോൾ എടുത്തൂടെ നിനക്ക്? ഒഫീഷ്യൽ മാറ്റർ ആണെങ്കിൽ ഓഫീസിലെ ഫോണിലേക്ക് കോൾ ചെയ്യണം. ഇതെൻ്റെ പേഴ്സണൽ ഫോണാണ്. അത് ഞാൻ എൻ്റെ പ്രൈവറ്റ് മാറ്റേഴ്സിന് മാത്രം യൂസ് ചെയ്യുന്നതാണ്. അവനെ നോക്കാതെ തന്നെ മറുപടി കൊടുത്തുകൊണ്ട് അവൾ ലാപ്പിൽ നോക്കി വർക്ക് ചെയ്യുന്നത് കണ്ടതും അവളുടെ മുന്നിൽ ലാപ്പ് അവൻ ക്ലോസ് ചെയ്തു. സാർ എന്തേ കാണിക്കണേ? ഇതിന്ന് 5 മണിക്ക് മുന്നേ സബ്മിറ്റ് ചെയ്യണമെന്ന് റാം സാർ പറഞ്ഞിട്ടുണ്ട്. സാറിന് എന്തെങ്കിലും പറയണമെങ്കിൽ സാറ് പറഞ്ഞു, അല്ലേ സാറിന് ഡിസ്റ്റർബ് ചെയ്യില്ല സാർ. എനിക്കിവിടെ ഒത്തിരി വർക്ക് ചെയ്യാനുണ്ട് sir. Please sir, leave me. അവളുടെ കൂടെ കൂടെയുള്ള സാറ് വിളി കൂടിയായതും ദേഷ്യം നിൽക്കാനെന്നോണം കൈകൾ ചുരുട്ടിക്കൊണ്ട് കാലിൽ തുടരെ തുടരെ അടിക്കുന്നത് നാൻസി കണ്ടെങ്കിലും അവളത് കാര്യമാകാൻ പോയില്ല. ഈച്ചായ അന്ന് തേനും പാലും കൂട്ടി വിളിച്ചിരുന്ന പെണ്ണാണ് സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് കണ്ട ഭാവം പോലും കാണിക്കാത്തത്. അതിന് കാരണം താൻ തന്നെയാണ്. അവളുടെ പപ്പയോട് തങ്ങളുടെ ഇഷ്ടത്തെപ്പറ്റി പറയാൻ പറയുമ്പോഴൊക്കെ അവൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കാൻ തുടങ്ങിയപ്പോൾ അവളും അതേപ്പറ്റി പറയാതെയായി. അതിൻ്റെ പരിഭവത്തിൽ ഇപ്പോൾ അവൻ മൈൻഡ് ചെയ്യാറും കൂടിയില്ല. ഇപ്പോൾ എന്തോ ആവശ്യത്തിന് വേണ്ടി അവളുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുക്കാതെ ആയപ്പോഴാണ് അവൾ അന്വേഷിച്ച് അവൻ വന്നത്. നാൻസി, ഡേ ഗോപേ, അല്ലെങ്കിൽ എനിക്ക് ആകെ ദേഷ്യം വന്നിട്ടായിരിക്കുന്നേ. അതിൻ്റെ കൂടെ നീയും കൂടെ തുടങ്ങിയാ ഞാൻ എൻ്റെ പാട്ടിന് പോകും, പറഞ്ഞേക്കാം. അല്ലെങ്കിൽ തന്നെ ആരും ഇവിടെ കാത്തിരിക്കാൻ പോണില്ല. എൻ്റെ പാവം നല്ല നാട്ടിലുള്ള ആണുങ്ങളെ എനിക്ക് വേണ്ടി നോക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറച്ചായി. പക്ഷെ എനിക്ക് പ്രേമം തോന്നി തുടങ്ങിയത് ഈ മണഗുണാഞ്ഞൂടായി പോയില്ല എൻ്റെ കർത്താവേ. താൻ പോയെന്ന് കരുതി കണ്ണീർ സീരിയലിലെ നായികയെ പോലെ ഞാൻ മോങ്ങി നടക്കുന്നൊന്നുമില്ല. എൻ്റെ പപ്പ കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു ആണെ തന്നെ കെട്ടി അവൻ്റെ 5-6 പിള്ളേരെ നോക്കി ഞാൻ അങ്ങോട്ട് ജീവിക്കും. അല്ലെങ്കിൽ എനിക്കിത് എന്നാതിൻ്റെ കേടുകൊണ്ടായിട്ടാ ഇവിടെ കിടന്ന് കണ്ടവൻ്റെ ആട്ടും തുപ്പും കൊള്ളുന്നേ. ദേ ഇന്നലെ കൂടെ പപ്പ വിളിച്ചേ ഉള്ളൂ, പപ്പയുടെ പുന്നാര നാൻസി കൊച്ചല്ലേ, അടുത്ത ഞായറാഴ്ച ഇവിടേക്ക് വായോ, പപ്പ മോൾക്ക് വേണ്ടി ഒന്ന് രണ്ട് നല്ല ആലോചനകൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഏക്കർ കണക്കിന് റബ്ബർ എസ്റ്റേറ്റും തേയിലത്തോട്ടമുള്ള എനിക്ക് മുഴുത്ത വട്ട ഇവിടെ കണ്ണിൽ കണ്ടവിടെ ചീത്തവിളിയും ചെവിക്കല് തെറിച്ച് പോകുന്ന തരത്തിലുള്ള തെറിവിളിയും കേൾക്കാൻ. ഈ വരുന്ന വെള്ളിയാഴ്ച ജോലി റിസൈൻ ചെയ്ത് ഞാനങ്ങ് പോകുക കോട്ടയത്തേക്ക്. അത് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്ന ഫയൽ മടക്കി വെച്ച് അവനെ തള്ളിമാരിക്കൊണ്ട് തൊട്ടപ്പുറത്തുള്ള ഷെൽഫിൽ നിന്നും ഫയലെടുത്ത് നോക്കാൻ തുടങ്ങി. ആടി നീ പൊക്കോടി, നിന്റെ തന്ത പൗലോസ് മാപ്പിള കൊന്നും കൊല വിളിച്ചും വെട്ടിപ്പിടിച്ച അത്രയും സ്വത്തൊന്നും എനിക്കില്ല. നീ അങ്ങോട്ട് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ നിന്റെ അപ്പം കണ്ടുപിടിച്ച് തരുന്ന ബ്രോയിലർ കോഴിയെ തന്നെ കെട്ട്, ആദ്യം നിനക്കൊക്കെ പറ്റൂ. നീ അവനെയും കെട്ടി അവനെ പിള്ളേരെയും പെറ്റുകൂട്ടി അവിടെ തന്നെ നിന്നോ. ഒട്ടും കൂസാതെ തന്നെ അവളെയും പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ ഞാൻ കെട്ടും. അത് ബ്രോയിലെ കോഴിയല്ല, നല്ല നാടനെ തന്നെ. അപ്പൊ എന്നെ അവൾ തേച്ചെന്നും പറഞ്ഞ് കടപ്പുറത്ത് കൂടെ മാനസഭനെ പാടി നിന്ന് കാലങ്ങ് തീർക്കാം. അല്ല പിന്നെ, അല്ലാതെ തന്നെ പോലുള്ളവർക്ക് ആര് കെട്ടാനാ? വേണേ 4 കൊല്ലത്തെ പ്രണയത്തിന്റെ ഓർമ്മക്ക് എനിക്കൊരു ആൺകൊച്ചെങ്ങാനും ഉണ്ടാവുകയാണെങ്കിൽ തന്റെ പേരിടാം. അല്ല, ഈ ധൃതി എന്ന ഹിന്ദു പേര് ഞാൻ എങ്ങനെ ഒരു കെട്ടിനോട് പറയും? എനിക്ക് പറയാൻ പറ്റില്ലല്ലോ എൻ്റെ എക്സ് ലവറിന്റെ പേരാണെന്ന്. അപ്പൊ എന്ത് പറയും? താടിയിൽ ചൂണ്ടുവിരൽ വെച്ച് കാര്യമായി ആലോചിക്കുന്ന അവളെ കണ്ടതും പെരുവിരൽ മുതൽ ദേഷ്യം മരിച്ചു കയറി ധൃതി അവൾക്കരികിലേക്ക് ചേർന്നുകൊണ്ട് തിരിഞ്ഞു നിൽക്കുന്ന അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. നീ എന്നെ ഉപേക്ഷിച്ച് വേറെ വല്ലതിനെ കെട്ടോടി. എന്താ കെട്ടായിക? ഞാൻ കെട്ടും, നല്ല അന്തസ്സായി തന്നെ കെട്ടും, സംശയമുണ്ടോ? വേണേ നിങ്ങളുടെ മുന്നിൽ കൂടി അവൻ്റെ 5-6 പിള്ളേരെയും പെറ്റി വളർത്തി ആ കൊച്ചിൻ്റെ മാമോദിസക്കും ആദ്യ കുർബാനക്കും അവരുടെ മിന്നുകെട്ടിന് വരെ നിങ്ങളെ ഞാൻ വിളി. ബാക്കി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു അവൻ. അവന്റെ നീക്കെട്ടിൽ ഞെട്ടിത്തരിച്ച് നാൻസി കൊച്ചിന്റെ കയ്യിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്ന ഫയൽ താഴേക്ക് ഊർന്നു വീണു പോയിരുന്നു. കണ്ണുകൾ തള്ളി അവൾ അവനെ മിഴിച്ചു നോക്കിയപ്പോൾ ഒട്ടു കൂസലില്ലാതെ അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. അവളുടെ അധരങ്ങളെ നുണഞ്ഞെടുക്കുന്ന അവന്റെ മുടിയിഴകളിലായി അവളുടെ കൈവിരലുകൾ യാന്ത്രികമായി സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. എതിർപ്പുകളെ വകവെക്കാതെ ചുണ്ടുകൾ തമ്മിലുള്ള പ്രണയകാവ്യം അതിനോട് കൂട്ടുപിടിച്ച് അവളുടെ മനസ്സും ശരീരവും വഴങ്ങിക്കഴിഞ്ഞിരുന്നു. അവളുടെ കഴുത്തിൽ നിന്നും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലായി സ്ഥാനം പിടിച്ചപ്പോൾ അവന്റെ അധരങ്ങളോട് മത്സരിക്കാൻ വെൽമൽ കൂടി അവളുടെ ചുണ്ടുകൾക്ക് ചൂട് പിടിച്ച് പെരുവിരലിൽ നിന്നും ഉയർന്നിൽക്കാൻ പാടുപെടുന്നവൾ അറിഞ്ഞ ധൃതി ചുംബനം മുറിഞ്ഞു പോകാതെ തന്നെ അവളെ എടുത്ത് ഉയർത്തി അവിടെയുള്ള ടേബിളിൽ ഇരുത്തി കൊടുത്തതും ഒന്ന് കുറുകിക്കൊണ്ട് അവന്റെ ഷർട്ടിൽ പിടിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് അവന്റെ കീച്ചുണ്ടിൽ അവൾ കടിച്ചെടുത്തിരുന്നു. ചുണ്ടുകളെ മറികടന്ന് നാവുകൾ തമ്മിൽ നാഗങ്ങളെപ്പോലെ ഇണപിരിയാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ക്യാബിനിൽ നിന്നും ഇറങ്ങിപ്പോയ റാം തിരിച്ചു വന്ന് ധൃതിയെ കോൾ ചെയ്തിട്ടും കിട്ടാതെയായപ്പോൾ തൻ്റെ ക്യാബിനിലെ ഓഫീസ് ക്യാമറയിലേക്ക് നോക്കിയതും നാൻസിയുടെ ക്യാബിനിൽ കിടന്ന് കിസ്സടിക്കുന്ന രണ്ടിനെയും കണ്ടതും ഒരു ചിരിയാതെ അതിൽ നിന്ന് നോട്ടം മാറ്റി ധൃതിയുടെ ക്യാബിനിൽ പോയി ആവശ്യമുള്ള ഫയലെടുത്ത് തിരിച്ചു വന്നു. അപ്പോഴും ഇവിടെ രണ്ടുപേരുടെയും പ്രണയം അവരുടെ മൂർധന്യാവസ്ഥയിലായി എത്തി നിൽക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പതിയെ അധരങ്ങളെ മോചിപ്പിച്ച നാൻസി ഒരു കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണപ്പോൾ ചെറു ചിരിയാലെ അവളുടെ മുടിയിഴകളെ തഴുകി കൊടുത്തു. ഇനി നിനക്ക് വേറെ കെട്ടണോടി? പോടാ കള്ള കാമുക, കിസ്സടിച്ചെന്നെ മയക്കാന്ന് കരുതണ്ട, ഞാൻ പറഞ്ഞതിൽ മാറ്റൊന്നുമില്ല. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് പറഞ്ഞു. ഇവളെന്ന് ഞാൻ നെറ്റിയിലുണിഞ്ഞ് അവൻ അവളൊന്ന് നോക്കി. നിനക്ക് ഇപ്പൊ കിട്ടിയൊന്നും പോരെ? അവൾ ഒന്നുകൂടെ നോക്കി കീഴ്ചുണ്ട് കടിച്ചു വിട്ട് പറഞ്ഞത് കേട്ട് അവൻ പറഞ്ഞത് മനസ്സിലാക്കി അവൾ രണ്ട് കൈ കൊണ്ട് തൻ്റെ അധരങ്ങൾ പൊത്തിപ്പിടിച്ചത് കണ്ട് അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അയ്യടാ, എന്താ അവളുടെ ഒരു പൊത്തിപ്പിടിക്കല്? എൻ്റെ ചുണ്ട് കടിച്ചു പൊടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അതെ, ഇത്ര ആദ്യം പാടില്ല. ഞാൻ നിന്റെ ചുണ്ടിങ്ങനെ കടിച്ചു പൊടിച്ചോ സാമദ്രോഹി? സോറി, ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. അയ്യടാ, വേണേ ക്ഷമിച്ചാൽ മതി. അങ്ങോട്ട് വന്നാലല്ലോ, ഇങ്ങോട്ട് വന്നിട്ടല്ലേ, അപ്പം ഇതൊക്കെ സഹിക്കേണ്ടി വരും. നിങ്ങളിവിടെ ഇങ്ങനെ കിസ്സടിച്ച് നടന്നോ, അവിടെ പാപ്പ ചെക്കന്മാരുടെ ക്യൂ ആണ്. ഞാനവിടേക്ക് പോയാ പിറ്റേന്ന് ഏതെങ്കിലും ഒരു ചെക്കനുമായിട്ട് എന്നെ പിടിച്ച് കെട്ടിക്കും. ഇച്ചായ കളിക്കാൻ നിൽക്കല്ലേ, പാപ്പ വിളിച്ച് പറയാൻ ഇനിയും വൈകല്ലേ. നീ തന്നെയല്ലേ പറഞ്ഞേ പാപ്പ എന്നെ സമ്മതിക്കില്ലെന്ന്. എന്ന് കരുതി എത്ര നിമിഷം ഇങ്ങനെ നടക്കാം? ഈ ചായ പാപ്പയോട് സംസാരിക്കാം ആദ്യം, അത് കഴിഞ്ഞാലേ ബാക്കി. നിന്റെ പാപ്പ സമ്മതിച്ചില്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഇല്ല, പാപ്പ സമ്മതിക്കും. സമ്മതിക്കില്ല ചായ? ഇല്ലായിരിക്കും. പാപ്പക്ക് ഇഷ്ടമല്ല പ്രേമം മാറ്റും. ഈ ചേച്ചി പോയിട്ട് ഇത്ര നാളായി ക്ഷമിക്കാൻ കഴിയാത്ത പാപ്പ ഞാൻ അതൊരു അന്യവാസന്.
ബാക്കി പറയാതെ അവനെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് വിങ്ങിപ്പൊട്ടി. അവളെ ആശ്വസിപ്പിക്കാനെന്ന പോണം അവൻ അവളെ തഴുകി കൊടുത്തു. നാൻസി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഒരു മുൻകൂറിന് വേണ്ടി രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന്? അപ്പോൾ നീ തന്നെയല്ലേ പറഞ്ഞത് പാപ്പ സമ്മതിക്കാതെ ഇല്ലെന്ന്? അപ്പോൾ പാപ്പയുടെ സമ്മതത്തിന് കാത്തിരിക്കാം. ഞാൻ വന്ന് ചോദിക്കാത്തത് എനിക്ക് തൻ്റെ ഇല്ലാത്തോണ്ടല്ലടി. അതിനേക്കാൾ നല്ലത് നീ തന്നെ നിന്റെ പപ്പയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതല്ലേ. നീ ഒന്നുകൂടെ ആലോചിക്ക്. നിനക്ക് ഞാൻ തന്നെ പറയണമെന്നാണെങ്കിൽ ഞാൻ പറയാം, പക്ഷേ ഒപ്പം നീ എൻ്റെ കൂടെ വേണം. പാപ്പ നമ്മുടെ വിവാഹത്തിന് എതിർത്താ നിന്നെയും കൂടെ ഞാൻ അവിടുന്ന് ആ നിമിഷം ഇറങ്ങും. അവ പിന്നെ കിടന്ന് മോങ്ങാൻ നിൽക്കരുത്. ഒന്നുകിൽ ഞാൻ അല്ലേ പാപ്പ. നിനക്ക് വേണ്ടി കാലം എത്രയും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നിന്റെ കണ്ണീര് അതെനിക്ക് സഹിക്കില്ലടാ. ഇച്ചായ, എനിക്ക് രണ്ടുപേരെയും വേണം. പാപ്പയെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല, അതേപോലെ ഇച്ചാനെയും തള്ളിക്കളയാൻ പറ്റില്ല. നീ ഇങ്ങനെ കരയാതെ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പപ്പയെ കണ്ട് സംസാരിക്കാം. വെള്ളിയാഴ്ച നമുക്ക് ഒരുമിച്ച് പോകാം. ഇന്നോ നാളെയായിട്ട് രാമൻ്റെ വീട്ടിലേക്ക് പോകണം. നീ പ്രഗ്നന്റ് അല്ലേ? 2 മാസമായി ഇവിടെ ഇല്ലാതിരുന്നുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഞാനും വന്നോട്ടെ, അവളെ കാണുന്ന എനിക്കുണ്ട്. അത് വേണ്ട നാൻസി, അവൾ നമ്മളെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ല. എനിക്ക് പിന്നെ അവൻ്റെ വീട്ടിലേക്ക് പോയി അതൊക്കെ ശീലായതാ. പക്ഷേ നിനക്കത് ചിലപ്പോൾ വിഷമാവും. ഇവിടെ നമ്മൾ കണ്ടിരുന്ന നിധിയല്ല അവളവിടെ. ഇപ്പൊ കുറേ മാറ്റണമെന്ന് പറഞ്ഞു. അവനോടല്ലോ, കമലമ്മയോട് ശ്യാമിനോടും മറ്റുമായി നല്ല പെരുമാറ്റാണ്. അതെങ്കിലും ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ നാളെ പോയി വന്നിട്ട് ബാക്കി പറയാം അവിടുത്തെ വിശേഷങ്ങൾ. നാൻസി കൊച്ചേ. എന്താ ചായ? Once more. എന്ത്? ഒറ്റപ്പെരുക്കമുയർത്തി അവൾ ചോദിച്ചു കേട്ട് അവൻ അവളുടെ ചുണ്ടിൽ തട്ടി. അയ്യടാ, അങ്ങനെ ഇപ്പൊ 1ഉം 2 ഒന്നും വേണ്ട. ഞാൻ ലിപ്പ് കടിച്ച് പൊടിച്ചെന്നല്ല പറഞ്ഞത്. അങ്ങനെ ഇപ്പൊ എൻ്റെ കിസ് കിട്ടിയിട്ട് ആരുടെ ലിപ്പ് പൊട്ടണ്ട. ചുണ്ടുകൂട്ടി അവൾ പറഞ്ഞതും തനിക്ക് നേരെ തിരിച്ചു നിർത്തിയ തല അവൻ നേരെ പിടിച്ചുകൊണ്ട് അവളുടെ ആദരങ്ങളെ അവൻ ഒന്നുകൂടി സ്വന്തമാക്കിയിരുന്നു. ഒരിക്കൽ കൂടി ഒരു ദീർഘ ചുംബനം. ശ്വാസം വില്ലനായി വന്നിട്ടും അവളുടെ എതിർപ്പുകളെ മറികടന്ന് വീണ്ടും നുണഞ്ഞുകൊണ്ടിരുന്ന അവരെ തിരികെ കൊണ്ടുവന്നത് നാൻസിയുടെ ഫോണിലേക്ക് വന്ന കോളായിരുന്നു. അവളിലെ പിടിയഴിഞ്ഞും തോന്നിയ അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് വേഗം ഫോണെടുത്തു. Hello Nancy, are you there? Call attend ചെയ്തിട്ടും അപ്പുറത്തുനിന്ന് മറുപടി കേൾക്കാത്തത് കൊണ്ട് റാം ചോദിച്ചതും ശ്വാസമെടുക്കാൻ പാടുപെടുന്നവൾ ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. Yes sir, I am there. സാറെന്തിനാ വിളിച്ചേ? താനെന്താ വല്ല ഓട്ട മത്സരത്തിന് പോയിരുന്നോ? നോ സർ. സാറെന്താ അങ്ങനെ ചോദിച്ചേ? നത്തിങ്, താനിങ്ങനെ കിതക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. എനിവേ, ഞാൻ വിളിച്ചത് നിനക്ക് പ്യുവർ എയർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവനോട് ഒരു കാര്യം പറയാനാ. നീ ഫോൺ അവന് കൊടുത്തേ. സാറെന്താ പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല. ആർക്ക് കൊടുക്കാനാ? പ്യുവർ എയറോ? അവൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൾ തിരിച്ചു ചോദിച്ചത് കേട്ട് ധൃതി അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. എന്താടാ? ആ, മനസ്സിലാവേണ്ട ആൾക്ക് മനസ്സിലായല്ലോ. പോടാ, നീ ഇപ്പം എന്തിനാ വിളിച്ചേ? ഡാ, ആശിൻ്റെ കമ്പനിയായിട്ടുള്ള മീറ്റിംഗ് ഇന്നല്ലേ, അതിൻ്റെ ഫയൽ എവിടെ? ഒന്ന് ഞാൻ നിൻ്റെ ക്യാബിനിൽ പോയി എടുത്തു, ബാക്കി രണ്ടെണ്ണം എവിടെ? അത് നിൻ്റെ ക്യാബിനുണ്ടാ, ഇവിടെ ഒന്നുമില്ല, നീ വന്നത് എടുത്തു തന്നേ. ഈവനെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് സ്വസ്ഥമായിരുന്ന് കിസ്സെടുക്കാൻ സമ്മതിക്കില്ല, തേണ്ടി. ധൃതി പല്ല് കടിച്ച് പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞത് കൃത്യമായി മനസ്സിലാവാത്തത് കൊണ്ട് നീ ഇപ്പം എന്താ പറഞ്ഞേ? ഒന്നുമില്ല, ദാ വരുന്നു, കിടന്ന് അലറണ്ട.
ഓ പിന്നെ വരുമ്പോഴേ നിന്റെ ലിപ്പിന്റെ ബ്ലഡ് ഒന്ന് തുടച്ച് കളഞ്ഞേരെ, മറ്റുള്ള സ്റ്റാഫുകൾ കാണണ്ട. റാം അത് പറഞ്ഞതും അവൻ വേഗം തന്റെ ചുണ്ടിലേക്ക് വിരൽ വെച്ചതും എരിവ് വലിച്ച് കൈയെടുത്തു. വിരലിലെ ചുവപ്പ് നീരിലേക്ക് നോക്കിക്കൊണ്ട് അവൻ മുന്നിലെ നാൻസിയെ പല്ലെറുമ്പി നോക്കി. അതിനവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് കിസ് നൽകുന്ന ആക്ഷൻ ഇട്ട് കൊടുത്തു. മതി മതി, രണ്ടും കൂടി അവിടെ കിടന്ന് ആശനിട്ടത്. നീ വന്നെന്റെ ഫയൽ എടുത്തു തന്നെ. ക്യാമറയിലൂടെ അവരുടെ അംഗം കണ്ട റാം പറഞ്ഞതും ധൃതി നിന്നെടുത്ത് ചുറ്റും നോക്കി. ഡാ നീ ഇങ്ങനെ തല ഓടിക്കണ്ട, അവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാകും. റാം പറഞ്ഞത് കേട്ട് ധൃതി അവിടേക്ക് നോക്കി. ക്യാമറ കണ്ടതും അവൻ സ്വയം തലക്കടിച്ചു. ധൃതിക്ക് നോക്കുന്നത് കണ്ട് അങ്ങോട്ട് നോക്കിയ നാൻസിക്ക് അപ്പോഴാണ് വെളിപാട് വന്നത്. അപ്പൊ തന്നെ ടേബിളിൽ നിന്ന് ചാടി എണീറ്റുകൊണ്ട് ക്യാമറക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്നു. ധൃതി കോള് കട്ട് ചെയ്ത് തിരിഞ്ഞു നിൽക്കുന്നവളെ തനിക്ക് നേരെ നിർത്തി. അവളുടെ ചുണ്ടിലായി പടർന്ന ബ്ലഡ് തള്ളവിരലാൽ തുടച്ചു കൊടുത്തു. ഒറ്റക്കണ്ണിറക്കി അവൻ പോയതും അവൻ പോയ വഴിയോന്ന് നോക്കിയവൾ എന്തോ ഓർത്ത പോലെ അവളുടെ ജോലിയിലേക്ക് മുഴുകിയിരുന്നു.